മറ്റുള്ളവരുടെ ഭീഷണി കേട്ട്, മറ്റുള്ളവരുടെ അസൂയ നിമിത്തം അകാരണമായി പീഡിപ്പിക്കപ്പെടുകയും മനസ്സിനെ വല്ലാതെ തളർത്തുകയും ചെയ്യുന്ന ശബ്ദങ്ങളും അപമാനിക്കുന്ന അപവാദങ്ങളും ഒക്കെ നിങ്ങൾക്കെതിരെ കടന്നു വരുമ്പോൾ ഇന്ന് കർത്താവ് ഒരാലോചന പറയുകയാണ്. തളർന്നിരിക്കുന്നവരെ താങ്ങുന്ന ഒരു കരസ്പർശം, ദൈവത്തിൻ്റെ ഒരു സ്പർശനം ഇന്ന് നിങ്ങൾക്ക് ദൈവം തരാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. നിങ്ങളോട് കൂടെ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. മറ്റുള്ളവരുടെ പരിഹാസങ്ങളും നിന്ദകളും ദുഷികളും വേദനിപ്പിക്കുന്ന വാക്കുകളും കേട്ട് തളരണ്ട, താങ്ങുന്ന ഒരുവൻ കൂടെയുണ്ട്. ഹല്ലേലൂയ. എനിക്ക് ഈ സന്ദേശം പറയാനായിട്ട് കർത്താവ് എന്നെ നിർബന്ധിക്കുന്ന കാര്യം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ദിവസങ്ങളിലെല്ലാം വയനാട്ടിൽ നടന്ന വലിയ ദുരന്തം, നൂറുകണക്കിന് ആളുകൾ തളർന്ന് മനം തളർന്നു പോകും. വാർത്തകൾ കേൾക്കുമ്പോൾ മനസ്സ് തളർന്നു പോകുകയാണെങ്കിൽ ജീവിതത്തിൽ അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ എത്രമാത്രം തകർന്നിരിക്കുക. ആരാണ് താങ്ങാനുള്ളത്? പ്രോമിസുകൾ ഒത്തിരിയുണ്ട്, പക്ഷേ മടങ്ങി വരാത്ത മടങ്ങി വരാത്ത ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ദൈവത്തിൻ്റെ വചനമായ ബൈബിൾ തരുന്ന ഒരു ഉറപ്പ്, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ കൂടെയുണ്ട്. ഇന്ന് കർത്താവ് നൽകിയ ആ വചനം ഇങ്ങനെയാണ്. മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേട്ടു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നിരിക്കുന്നവരെ അവൻ രക്ഷിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഒരു കാര്യം നടക്കുമോ? നടക്കും. ദൈവത്തിന് കഴിയും. കാരണം ദൈവമാണ് നമ്മെ സൃഷ്ടിച്ചത്, ദൈവമാണ് നമ്മുടെ ജീവനെ നൽകിയത്, പ്രാണനെയും ആത്മാവിനെയും ശരീരത്തെ ഉണ്ടാക്കിയ ദൈവമാണ്. ആ ദൈവമാണ് മനസ്സിനെ നിർമ്മിച്ച് നമ്മുടെ ഉള്ളിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് മന മനസ്സിനെ മതിക്കുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ താങ്ങുന്നത് ദൈവമാണ്. ദൈവത്തിന് പരിഹരിക്കാൻ കഴിയും. മനസ്സ് തകർന്നിരിക്കുന്നവരെ അവൻ രക്ഷിക്കുന്നു. ഹല്ലേലൂയ. പല കാരണങ്ങളാലാണ് നമ്മൾ തളർന്നു പോകുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ഇയ്യോബ് നേരിട്ടത്. മനസ്സിനെ തളർത്തിക്കളയുന്ന രീതിയിൽ നഷ്ടങ്ങൾ, വലിയ ഉരുളുപൊട്ടലുണ്ടായി, എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ തൻ്റെ പത്ത് മക്കളും ഒരു ദിവസം കൊടുങ്കാറ്റടിച്ച് വീണ് വീണ് മരിച്ചുപോയി. മക്കളെല്ലാവരും മരിച്ചുപോയി. മറ്റൊരു ദിവസം അവൻ്റെ മുഴുവൻ സമ്പത്തും കൂടെ വെള്ളം ഒഴുക്കിക്കൊണ്ട് പോയതുപോലെ മുഴുവൻ അപഹരിക്കപ്പെട്ടു പോയി.
അടുത്ത ദിവസം വന്നപ്പോൾ താൻ തന്നെ രോഗബാധിതനായി, ശരീരം മുഴുവൻ വ്രണം ബാധിച്ചവൻ ബാധിച്ചവനായി തീർന്നു. അവനോട് കൂടെ അവനെ സഹായിക്കേണ്ട, ശുശ്രൂഷിക്കേണ്ട ഭാര്യ അവനെ തള്ളിപ്പറഞ്ഞു, ആത്മഹത്യ ചെയ്യാനായിട്ട് പറയുന്നു. എല്ലാ മേഖലയിൽ നിന്നും തള്ളപ്പെടൽ. അവനെ കാണാൻ വന്ന ആത്മീയ ആചാര്യന്മാർ പറഞ്ഞു, ഇവനേതോ വലിയ കൊടും പാപം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ അകൃത്യമില്ലാത്തവൻ എങ്ങനെയാണ് ശിക്ഷിക്കപ്പെടുന്നത്? ദൈവം ഇവനെ അകൃത്യം ചെയ്തതുകൊണ്ടാണ് ഇവനെ ദൈവം ഇങ്ങനെ ദണ്ഡിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ആ മനുഷ്യൻ ഇയ്യോബ്, ദൈവഭക്തനായ മനുഷ്യൻ, ദൈവം അവനെ താങ്ങി. അവൻ പറഞ്ഞു, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ. അവൻ എന്നെ കൊന്നാലും ഞാൻ അവന് വേണ്ടി തന്നെ കാത്തിരിക്കും, എൻ്റെ ഭക്തി ഞാൻ തെളിയിക്കും. ഹല്ലേലൂയ. തളർത്തിക്കളയാൻ നോക്കുന്ന ഒരുപാട് മേഖലയുണ്ട്. അവിടെയെല്ലാം അവൻ ധൈര്യപ്പെട്ടു. തൻ്റെ ദൈവമായ യഹോവയിൽ അവൻ ധൈര്യപ്പെടുകയാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ വലിയ ശക്തനായ പ്രവാചകനായ ഏലിയാവ് ഒരു സ്ത്രീയുടെ ഭീഷണിയുടെ വാക്കിന് മുമ്പിൽ, ഒരു വെല്ലുവിളിയുടെ മുമ്പിൽ തളർന്നു പോയി, തകർന്നു പോയി, ഓടി. ആ ഇസ്രായേലിന് ഇസ്രായേൽ ആ രാഷ്ട്രത്തിന്റെ അതിർത്തികൾ വിട്ട് ബേർശേബ മരുഭൂമിയിൽ വന്നിട്ട് ഒരു ചൂരച്ചെടിയുടെ കീഴിൽ കിടന്ന് മരിക്കാൻ തീരുമാനിക്കുമ്പോൾ അവനെ താങ്ങി, ദൈവം അവനെ താങ്ങി എഴുന്നേൽപ്പിക്കുകയാണ്. നിനക്ക് ദൂരെ യാത്ര ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് അവനെ ധൈര്യപ്പെടുത്തി. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളെ പല മേഖലയിൽ ഭയപ്പെടുത്തുന്ന, ഭീഷണിപ്പെടുത്തുന്ന ചില ശബ്ദങ്ങൾ, ചില വാക്കുകൾ നിങ്ങൾക്കെതിരെ കടന്നു വന്നിട്ടുണ്ടാകാം. പക്ഷെ കർത്താവ് പറയുന്നു, ഇല്ല, നീ തളരില്ല, തകരില്ല. ആരൊക്കെ ഭീഷണിപ്പെടുത്തിയാലും തകരാൻ ദൈവം സമ്മതിക്കില്ല. നീ സഞ്ചരിക്കും, നീ യാത്ര ചെയ്യും. ദൈവം നിന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിവർത്തിച്ചിരിക്കും. ഹല്ലേലൂയ. ദാവീദിന്റെ കാര്യങ്ങൾ നോക്കിയോ, എല്ലാ നഷ്ടങ്ങളും അതേസമയം തന്നെ ആ നഷ്ടം അവൻ നേരിട്ടപ്പോൾ തന്നെ അവനെതിരെ കുറ്റപ്പെടുത്തൽ, ഉറ്റവരെല്ലാം കുറ്റപ്പെടുത്തുകയാണ്. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം മുപ്പതാം അധ്യായത്തിൽ അമാലേക്കരെല്ലാം വന്ന് സിക്ലാഗ് പിടിച്ച് തൻ്റെ ഭാര്യമാരെയും തൻ്റെ കുഞ്ഞുങ്ങളെയും അവിടെയുള്ള ബാക്കിയുള്ളവരുടെ ഭാര്യമാരെല്ലാം പിടിച്ചുകൊണ്ട് പോയി. ബലമില്ലാതാകുവോളം കരഞ്ഞു. ദാവീദ് വലിയ കഷ്ടത്തിലായെന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ അവന് കൂടെ ഉണ്ടെന്ന ഉണ്ടായിരുന്നവരെല്ലാം അവനെ കുറ്റപ്പെടുത്തി, നീ കാരണമായത്. പക്ഷെ ദാവീദോ തൻ്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. നോക്കിയേ, ആ ബലമില്ലാതാകുവോളം കരഞ്ഞതാ, കഷ്ടത്തിലായതാ, എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്, തകർന്നു പോയ സമയമാണ്. പക്ഷെ ദൈവം അവനെ ധൈര്യപ്പെടുത്തി. ദൈവം ഇന്ന് നിങ്ങളെ ധൈര്യപ്പെടുത്തും. നിങ്ങൾ നിമിത്തമാണ് പലതും സംഭവിച്ചെന്ന് പറഞ്ഞ് നിങ്ങളെ കുറ്റപ്പെടുത്തി നിങ്ങളെ ഒറ്റപ്പെടുത്തുമ്പോൾ ഇന്ന് നിങ്ങൾ തളരണ്ട, ദൈവം നിങ്ങളെ ധൈര്യപ്പെടുത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. ദാവീദിനെ ധൈര്യപ്പെടുത്തി ദൈവം നിങ്ങളെ ധൈര്യപ്പെടുത്തും. ദാവീദിന്റെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിലെ ഒരു പരാജയം, ഒരു തെറ്റ്, ഒരു പാപം അവൻ്റെ ജീവിതത്തെ ഒരുപാട് തളർത്തിക്കളഞ്ഞു, തകർത്ത് കളഞ്ഞു. അൻപത്തി ഒന്നാം സങ്കീർത്തനത്തിൽ ഒരു മടങ്ങി വരുമോ മാനസാന്തരം ഉണ്ടാകുമ്പോൾ ദാവീദ് ഇങ്ങനെയാണ് പറയുന്നത്, ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. ദാവീദിൻ്റെ മനസ്സ് തകർന്നു. ആമേൻ. അവൻ ദൈവസന്നിധി മടങ്ങി വരികയാണ്. ദൈവം അവൻ്റെ ഹൃദയത്തെ നിരസിച്ചു. നിങ്ങൾ ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള ജീവിതത്തിൻ്റെ പോരായ്മ കൊണ്ടോ ബലഹീനത കൊണ്ടോ പാപം കൊണ്ടോ ആണോ തളർന്നിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ തളർന്ന മനസ്സിനെ, തകർന്ന മനസ്സിനെ, നുറുങ്ങിയ ഹൃദയത്തെ അവൻ നിരസിക്കാതെ നിങ്ങളെ ബിൽഡ് ചെയ്യാനായി ആഗ്രഹിക്കുന്നു. അത് നമ്മൾ ആദ്യം വായിച്ചത്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നിങ്ങളെ അവൻ രക്ഷിക്കും. ദാനിയേലിൻ്റെ പ്രവചനം പത്താം അധ്യായത്തിൽ ദാനിയേൽ ദൈവശബ്ദം കേട്ട് ദൈവശബ്ദം കേട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവൻ തളർന്നുപോയി. ദൈവത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ തളർന്നു. ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് അവൻ്റെ കൈക്ക് പിടിച്ചു, അവൻ്റെ ദേഹത്ത് തൊട്ടു, നീ ബലപ്പെടുക എന്ന് പറഞ്ഞ് സമാധാനമായിരിക്കും, നീ ബലപ്പെടു പ്രിയപുരുഷ എന്ന് പറഞ്ഞപ്പോൾ അവൻ ബലപ്പെട്ടു. ഇന്ന് പകൽ ദൈവസന്നിധിയിൽ ജീവിച്ചിട്ടും ക്ഷീണിച്ചും തളർന്നിരിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങളെ ധൈര്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. എല്ലാ തളർച്ചകളെയും മാറ്റി ദൈവം നിങ്ങളെ ബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ താങ്ങാൻ ആഗ്രഹിക്കുന്നു. അവൻ നിങ്ങളെ തൊടാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. യേശു ജീവിക്കുന്നു. യോഹന്നാനെ പത്മോസ് ദ്വീപിൽ വെച്ച് തൊട്ട് എഴുന്നേൽപ്പിച്ച ദൈവം ജീവനില്ലാത്തവനായി മരിച്ചവനെ പോലെ യോഹന്നാസിന യോഹന്നാൻ അപ്പസ്തലൻ വീണു. അവനെ യേശു തൊട്ട് എഴുന്നേൽപ്പിച്ചു. ഹല്ലേലൂയ. തളർന്നിരിക്കാനല്ല, തകർന്നു പോകാനല്ല ദൈവം വിളിച്ചത്. ദൈവത്തിന് ഒരുപാട് കാര്യം നിങ്ങളെ കൊണ്ട് ചെയ്യിക്കാനുണ്ട്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഏത് മേഖലയിലാണ് കർത്താവെ തളർന്നു പോയത്, എവിടെ ആളുടെയൊക്കെ പരിഹാസം കേട്ട്, അവിടെയൊക്കെ നിന്ദ കേട്ട്, അപവാദങ്ങൾ കേട്ട്, ഭീഷണി കേട്ട് കർത്താവെ മനസ്സിനകത്ത് കുത്തലുകളുണ്ടായി, ആമേൻ, വേദന ഉണ്ടായിട്ട് തളർന്നിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കളുടെ ഹൃദയത്തെ കർത്താവ് സൗഖ്യമാക്കണമേ. മുറിവുകളെ കർത്താവ് കെട്ടണമേ, എഴുന്നേൽപ്പിക്കണമേ. നിന്റെ നാമത്തിൽ അവർ സഞ്ചരിക്കട്ടെ. നിന്റെ മഹത്വം വെളിപ്പെടട്ടെ. ഒരത്ഭുത സാക്ഷ്യമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ശക്തമായി ഉപയോഗിക്കും. ധൈര്യമായിരിക്കുക, കർത്താവ് കൂടെയുണ്ട്. God bless you. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. Have a lovely day.